തൃശൂരിൽ ടി ടി ഇ വി വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യസാക്ഷി പ്രതിയെ തിരിച്ചു തിരിച്ചറിഞ്ഞു. ടിക്കറ്റ് എടുക്കാത്തതിന് പിഴ ഈടാക്കിയതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്.
ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിന് പിഴ ഈടാക്കിയതാണ് ടി ടി ഇ വി വിനോദിന്റെ കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ബോധപൂർവം കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ വിനോദിനെ ട്രെയിനിൽ നിന്ന് രജനീകാന്ത് രഞ്ജിത്ത് തള്ളിയിടുകയായിരുന്നു. പ്രതിയെ മുഖ്യസാക്ഷി തിരിച്ചറിഞ്ഞതായും തൃശൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ആക്രമണം നടന്ന എറണാകുളം പട്ന ട്രെയിനിലെ എസ് ഇലവൻ കോച്ചിൽ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം. പട്നയിൽ നിന്ന് ട്രെയിൻ മടങ്ങിയെത്തിയതിനു ശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ദൃക്സാക്ഷിയും ശാസ്ത്രീയ തെളിവുകളും ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. പ്രതി രജനീകാന്ത രഞ്ജിത്ത് ജോലി ചെയ്തിരുന്ന കുന്നംകുളത്തെ ബാർ ഹോട്ടലിലെ ജീവനക്കാരുടെയും ഉടമയുടെയും മൊഴികളും പോലീസ് രേഖപ്പെടുത്തും. Twenty four Thrissur.